ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക ശക്തിയാണ് അമേരിക്ക. വലിപ്പത്തിൽ നാലാം സ്ഥാനമാണ് ഈ രാജ്യത്തിനുള്ളത്. സാമ്പത്തികമായി ഏറെ പുരോഗമിച്ച രാജ്യമായ അമേരിക്ക ഉൽപാദന സേവന മേഖലയിൽ മറ്റേത് രാജ്യത്തെക്കാളും മുന്നിലുമാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ജീവിത നിലവാരം അനുഭവിക്കുന്ന ജനതകളിൽ ഒന്ന് അമേരിക്കയിലാണുള്ളത്. റെഡ് ഇന്ത്യക്കാരായിരുന്നു അമേരിക്കയിലെ ആദിമ നിവാസികൾ. കുടിയേറ്റക്കാർ വൻതോതിൽ എത്തിയതിനെ തുടർന്ന് ഈ വിഭാഗം ചുരുങ്ങാൻ തുടങ്ങി. നിലവിൽ അമേരിക്കയിലെ ചെറിയൊരു ന്യൂനപക്ഷം മാത്രമാണ് റെഡ് ഇന്ത്യക്കാർ. അമേരിക്കയിൽ ആദ്യമെത്തിയ കുടിയേറ്റക്കാർ യൂറോപ്യന്മാരായിരുന്നു. ഇവരിൽ കൂടുതൽ പേർ ബ്രിട്ടീഷ് ദ്വീപിൽ നിന്നുള്ളവരാണ്. ആഫ്രിക്കയിൽ നിന്നെത്തിയ കറുത്ത വർഗ്ഗക്കാരായ അടിമകളായിരുന്നു കുടിയേറ്റത്തിന്റെ രണ്ടാം ഘട്ടത്തിലെത്തിയവർ. ലക്ഷക്കണക്കിന് ആളുകൾ യൂറോപ്പിൽ നിന്നും കൂട്ടമായി എത്തിയതോടെയാണ് മൂന്നാം ഘട്ട കുടിയേറ്റം. അമേരിക്കൻ ജനസംഖ്യയിൽ എഴുപത്തഞ്ച് ശതമാനത്തോളം വെള്ളക്കാരാണ്. കറുത്ത വർഗ്ഗക്കാർ പന്ത്രണ്ട് ശതമാനം. ഏതാണ്ട് മൂന്ന് ദശാംശം അഞ്ച് ശതമാനം ഏഷ്യൻ വംശജരാണ്. ആദിമ നിവാസികളായ റെഡ് ഇന്ത്യക്കാർ കേവലം ഒരു ശതമാനമേ ഉള്ളൂ. മറ്റ് ജനവിഭാഗങ്ങൾ ജനസംഖ്യയുടെ എട്ട് ദശാംശം അഞ്ച് ശതമാനം മാത്രം. തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരാണ് അമേരിക്കൻ ജനസംഖ്യയിലെ പതിമൂന്ന് ശതമാനത്തോളം. യൂറോപ്പിലും അമേരിക്കയിലും അടക്കം വിവിധ രാജ്യങ്ങളിൽ അതാത് രാജ്യങ്ങളിലെ കുടിയേറ്റ നിയമങ്ങൾ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യങ്ങളിലെ വലതുപക്ഷ പാർട്ടികളും തീവ്ര വലതുപക്ഷവുമെല്ലാം കുടിയേറ്റ നയം തിരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളിൽ പോലും ചില രാജ്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയിലെ കുടിയേറ്റ നയത്തിൽ മൗലിക മാറ്റം വരുത്തുവാനുള്ള നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം. അധികാരമേൽക്കുന്നതിന് പിന്നാലെ യു എസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ നടപ്പാക്കുമെന്ന് നിയുക്ത U S president Donald Trump പ്രസ്താവിച്ചിരുന്നു. വരുന്ന ജനുവരിയിൽ അധികാരമേറ്റാലുടൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലിന് അമേരിക്ക സാക്ഷ്യം വഹിക്കുമെന്നാണ് ഇത് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ട്രംപിന്റെ ഈ ഭീഷണി അവിടെയുള്ള വിവിധ രാജ്യങ്ങളിലെ കുടിയേറ്റക്കാരോടൊപ്പം തന്നെ പതിനെണ്ണായിരം ഇന്ത്യക്കാരെയും ബാധിക്കും. എമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് തയ്യാറാക്കിയ പട്ടികയിൽ ഇന്ത്യക്കാരുടെ സംഖ്യ ഇതാണ്. നിയമാനുസൃത രേഖകളില്ലാതെ യു എസിൽ താമസിക്കുന്ന വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഏകദേശം പതിനഞ്ച് ലക്ഷം ആളുകളുടെ പട്ടികയാണ് I C E തയ്യാറാക്കിയിരിക്കുന്നത്. പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ നിന്നുള്ള ഏകദേശം ഏഴ് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം നിയമവിരുദ്ധ കുടിയേറ്റക്കാർ യു എസിലുണ്ട്. മെക്സിക്കോയ്ക്കും എൽസാൽവദോറിനും ശേഷം യു എസിലെ നിയമവിരുദ്ധ കുടിയേറ്റക്കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ എന്നാണ് അവരുടെ കണക്കുകൾ. മൂന്ന് സാമ്പത്തിക വർഷത്തിനിടെ അതിർത്തി വഴി യു എസിലേക്ക് കടക്കാൻ ശ്രമിച്ചത് ഏകദേശം തൊണ്ണൂറായിരം ഇന്ത്യക്കാർ അറസ്റ്റിലായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപതിനാണ് ട്രംപ് സ്ഥാനമേൽക്കുന്നത്. പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്കുകൾ പ്രകാരം അനധികൃത കുടിയേറ്റക്കാരിൽ മുൻപന്തിയിലുള്ള ഒരു രാജ്യം നമ്മുടേതുമാണ്. ആയിരക്കണക്കിന് ഇന്ത്യക്കാർ യു എസിലെ തങ്ങളുടെ താമസം നിയമാനുസൃതമാക്കാനുള്ള തന്ത്രപ്പാടിലാണ്. ഐ സിയിൽ നിന്നുള്ള അനുമതിക്ക് വർഷങ്ങളായി കാത്തിരിക്കുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും. അതിനിടെ കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷത്തിനിടെ അനധികൃതമായി യു എസിലേക്ക് കടക്കാൻ ശ്രമിച്ച ആയിരക്കണക്കിന് ഇന്ത്യക്കാർ അറസ്റ്റിലാകുകയും ചെയ്തിരുന്നു. അതേസമയം നാടുകടത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തങ്ങളുമായി സഹകരിക്കാത്ത രാജ്യമാണ് ഇന്ത്യയെ അമേരിക്ക കാണുന്നത്. അമേരിക്കയിലെ നൂറോളം ഇന്ത്യക്കാരെ കഴിഞ്ഞ ഒക്ടോബറിൽ ചാർട്ടേഡ് വിമാനത്തിൽ യു എസ് തിരിച്ചയച്ചിരുന്നു. ഇന്ത്യൻ സർക്കാരിന്റെ സഹകരണത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ആയിരത്തി ഒരുന്നൂറ് പേരെ നാടുകടത്തുന്നതാണ് യു എസ് ആഭ്യന്തര സുരക്ഷാ വകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്.
അനധികൃത ഏകോപനത്തിന് കാലതാമസം ചൂണ്ടിക്കാട്ടി U S Immigration and Customs Enforcement ഇന്ത്യയെ സഹകരിക്കാത്തവരുടെ വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മടങ്ങിയെത്തുന്ന പൗരന്മാരെ സ്വീകരിക്കുന്ന കാര്യത്തിൽ രാജ്യങ്ങൾ കാണിക്കുന്ന നിസ്സഹകരണം അടിസ്ഥാനമാക്കിയാണ് ഈ തരംതിരിക്കൽ. നിലവിൽ India, Pakistan, Bhutan, China, Russia, Iran തുടങ്ങി പതിനഞ്ച് രാജ്യങ്ങളാണ് ഈ പട്ടികയിൽ ഇപ്പോൾ ഉള്ളത്. മൂന്നാല് പതിറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്തിൽ നിന്നും ലക്ഷക്കണക്കിന് പേർ തൊഴിൽ തേടി യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിലുമെല്ലാം ചെന്നെത്തിയിട്ടുണ്ട്. ഭേദപ്പെട്ട തൊഴിലും ഇക്കൂട്ടർക്ക് ആ രാജ്യങ്ങളിൽ തരപ്പെടുത്താനും കഴിഞ്ഞിട്ടുണ്ട്. ലക്ഷോപലക്ഷം വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിനായി ഈ രാജ്യങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യുന്നത്. വിവിധ രാജ്യങ്ങളിലെ പുതിയ കുടിയേറ്റ നയങ്ങൾ ഈ കൂട്ടരെ കടുത്ത പ്രയാസങ്ങളിലേക്കും പ്രതിസന്ധിയിലേക്കും നയിച്ചുവിടും. യഥാർത്ഥത്തിൽ അമേരിക്ക ഒരു കുടിയേറ്റ രാജ്യമാണ്. ആദ്യമായി ഇവിടെ എത്തിയ കുടിയേറ്റക്കാരായി ബ്രിട്ടീഷുകാരിൽ നിന്നും തുടങ്ങി യൂറോപ്പിൽ നിന്നും മാത്രമല്ല ലോകത്തിലെ ബഹുഭൂരിപക്ഷം രാജ്യങ്ങളിൽ നിന്നും കുടിയേറ്റക്കാർ ഇവിടെ എത്തുകയും നൂറ്റാണ്ടുകളായി ജോലി ചെയ്യുകയും അങ്ങനെ ചെയ്തു കഴിയുന്നു. വളരെ ലിബറലായ ഒരു കുടിയേറ്റ നയമാണ് അമേരിക്കയിൽ അന്നുണ്ടായിരുന്നത്. എന്നാൽ റിപ്പബ്ലിക്കൻ പാർട്ടിയും നിയുക്ത പ്രസിഡന്റ് ട്രംപും ശക്തമായ കുടിയേറ്റ വിരുദ്ധ നിലപാടാണ് മുന്നോട്ട് വെക്കുന്നത്. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ മാറ്റങ്ങളാണ് ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതര രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് ജീവിക്കലും ആ നിലയിലുള്ള കുടിയേറ്റവുമെല്ലാം അനിവാര്യമായി ഇന്ന് മാറിയിട്ടുണ്ട്. ട്രംപിന്റെ പുതിയ കുടിയേറ്റ വിരുദ്ധ നിലപാട് മറ്റു രാജ്യങ്ങളിലെ കുടിയേറ്റക്കാരെ പോലെ ഇന്ത്യക്കാരെയും വളരെ ദോഷകരമായ രീതിയിൽ ബാധിക്കും. അമേരിക്കയിലെ ഇന്ത്യൻ കുടിയേറ്റക്കാരിൽ നല്ലൊരു ശതമാനം മലയാളികളാണ്. ആയിരക്കണക്കിന് മലയാളി വിദ്യാർത്ഥികളും അവിടെയുണ്ട്. ഇവരെയെല്ലാം പുതിയ കുടിയേറ്റ നയം വളരെ പ്രതികൂലമായി ബാധിക്കാൻ സാഹചര്യമൊരുക്കുകയാണ്. കാനഡ അടക്കമുള്ള വിവിധ രാജ്യങ്ങളിലെ നിലവിലുണ്ടായിരുന്ന കുടിയേറ്റ നയങ്ങൾ മാറുകയും നയങ്ങളാകെ കർശനമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ത്യക്കാരും പതിനായിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളും ഈ നയങ്ങൾ ദോഷകരമായി ബാധിക്കാൻ സാധ്യതകളേറെയാണ്. ഇന്ത്യ കാനഡ ബന്ധത്തിലെ ഉലച്ചിലിന്റെ ഭാഗമായിട്ടാണ് കുടിയേറ്റ നയങ്ങൾ കർശനമാക്കുകയും ചെയ്യുന്നത്. പഴയ സ്ഥിതിയിലേക്ക് ഈ ബന്ധങ്ങൾ പുനഃസ്ഥാപിച്ച് കാണാനാണ് ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്നത്. തീവ്ര വലതുപക്ഷ പാർട്ടികളും വലതുപക്ഷവുമെല്ലാം ജർമ്മനി, ഇംഗ്ലണ്ട്, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിലെ കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടിയേറ്റ നയത്തിലെ മാറ്റങ്ങൾ ഇന്ത്യക്കാരെയും മലയാളികളെയുമെല്ലാം വലിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയേറെയാണ്. വിവിധ രാജ്യങ്ങളെയും അവിടെയെല്ലാ ജനങ്ങളെയും തമ്മിലുള്ള ബന്ധങ്ങൾ സൗഹൃദപരവും കൂടുതൽ ശക്തിപ്പെടേണ്ട കാലഘട്ടമാണിത്. നിർഭാഗ്യവശാൽ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ വളരുകയും ശക്തിപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന വലതുപക്ഷ പ്രസ്ഥാനങ്ങൾ കുടിയേറ്റ നയങ്ങളിൽ മാറ്റം വരുത്താനും ഇതര രാജ്യങ്ങളിലുള്ളവർക്ക് പ്രവേശനം തന്നെ നിഷേധിക്കാനുള്ള നീക്കത്തിലാണ്.